20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി PG medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG medical trust hospital, VK road, Nilambur.
ശുചിത്വം സുന്ദരം പദ്ധതിയുടെ ഭാഗമായി ഹരിത കർമ്മസേനയുടെ സഹായത്തോടെ വഴിക്കടവ് ഗ്രാമപഞ്ചായത്ത് നാടുകാണി ചുരം മേഖല ശുചീകരിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തങ്കമ്മ നെടുമ്പടി, വൈസ് പ്രസിഡന്റ് റെജി ജോസഫ്, പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് അബ്ദുൾ കരീം എന്നിവരുടെ നേതൃത്വത്തിൽ പഞ്ചായത്തിലെ ഭരണ പ്രതിപക്ഷ അംഗങ്ങളും ട്രോമാ കെയർ വഴിക്കടവ്, നിലമ്പൂർ യൂണിറ്റ് ലീഡർമാരായ കുഞ്ഞു മുഹമ്മദ്, സക്കീർ മമ്പാട്, മൈസൂർ ബാബു, വനപാലകരും പ്രവൃത്തിയിൽ പങ്കാളികളായി. ചുരം തുടങ്ങുന്ന ആനമറി വനം ചെക്ക് പോസ്റ്റ് മുതൽ അമ്പലമുക്ക് വരെയുള്ള ഭാഗങ്ങൾ ശുചീകരിച്ചു. യാത്രക്കാർ തള്ളിയ പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള ചാക്ക് കണക്കിന് ജൈവ അജൈവ മാലിന്യങ്ങളും ശേഖരിച്ചു. വരും ദിവസങ്ങളിലും കേരള അതിർത്തി വരെയുള്ള ചുരത്തിലെ മാലിന്യം ശേഖരിക്കും. ചുരം വഴിയുള്ള വാഹനയാത്രക്കാർക്ക് മാലിന്യത്തിനെതിരെയുള്ള ബോധവൽക്കരണ ലഘുലേഖകളും വിതരണം ചെയ്തു. മാലിന്യം തള്ളുന്നവർക്കെതിരെയുള്ള നിയമം കർശനമാക്കാനാണ് പഞ്ചായത്തിന്റെ തീരുമാനം. അടുത്ത ആഴ്ച വിവിധ വകുപ്പുകളുടെ യോഗം വിളിച്ചു ചേർക്കും. വകുപ്പുകളെ ഏകോപിപ്പിച്ച് കമ്മിറ്റി രൂപീകരിച്ച് കർമ്മ പദ്ധതി തയ്യാറാക്കും. N4 news, Vazhikkadavu.
Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501. നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ.